kannur pazhayangadi വെങ്ങരയിൽ വീടിന് സമീപത്തെ കുന്നിടിഞ്ഞത് അപകട ഭീഷണി ഉയർത്തുന്നു. വെങ്ങരമുക്കിലെ കുഞ്ഞിരാമനും കുടുംബവുമാണ് കുന്നിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് വീട് വിട്ടിറങ്ങേണ്ടി വന്നത്. മന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും പരിഹാരമായിട്ടില്ല.
2 മാസം മുൻപ് പെയ്ത ശക്തമായ മഴയിലാണ് കുഞ്ഞിരാമന്റെ വീടിന് പുറകുവശത്തെ കുന്ന് ഇടിഞ്ഞത്. അപകട ഭീഷണിയുള്ളതിനാൽ വില്ലേജ് ഓഫീസർ എത്തി ഇവരോട് മാറി താമസിക്കാൻ നിർദ്ദേശിച്ചു. ഇത് പ്രകാരം സമീപത്തെ ഏത് നിമിഷവും പൊളിഞ്ഞു വീഴാറായ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി. ഇതിനിടയിൽ കഴിഞ്ഞ മാസവും മണ്ണിടിച്ചിലുണ്ടായി. നിലവിൽ ഏത് നിമിഷവും കൂറ്റൻ പാറക്കെട്ട് വീടിന് മുകളിലേക്ക് പതിക്കാമെന്ന അവസ്ഥയിലാണ്.
ആഗസ്റ്റ് 8-നുണ്ടായ കനത്ത മഴയിൽ നമ്മളെ വീടിൻ്റെ പിന്നിൽ കുന്നിടിഞ്ഞ് വീണു. വില്ലേജ് ഓഫീസർ ആളെല്ലാം വന്നു നോക്കി. അവർ നമ്മളോട് താമസം മാറ്റാൻ പറഞ്ഞു. അന്ന് തന്നെ താമസം മാറി. അപ്പുറമുള്ളൊരു പഴയ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ വീട്ടിലാണ് ഇപ്പം നമ്മൾ താമസിക്കുന്നത്.
ഇടിഞ്ഞു വീണ മണ്ണ് നീക്കം ചെയ്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാണ് കുഞ്ഞിരാമന്റെയും കുടുംബത്തിന്റെയും ആവശ്യം. ഇത് സംബന്ധിച്ച് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കുൾപ്പെടെ നിവേദനം നൽകിയിട്ടും ഫലമുണ്ടായില്ല.
നമ്മുടെ പഞ്ചായത്തിൻ്റെ വാർഡ് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചറിയിച്ചിട്ട് പോലും വന്നിട്ടില്ല.
ഇടിഞ്ഞു വീണ മണ്ണ് നീക്കാൻ പോലും അധികൃതർ അനുവദിക്കുന്നില്ലെന്നും സ്ഥലം MLA ഇക്കാര്യം അറിയിച്ചപ്പോൾ അവഗണിക്കുകയാണെന്നും ആരോപണമുണ്ട്.
സ്ഥല MLA Shri TV Rajesh അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ 5 കിലോമീറ്റർ ഇപ്പുറമാണ്, ഈ ദൂരമൊന്നല്ല. ഇന്ന് വരെ ഇങ്ങനൊരു വിഷയം കണ്ടിട്ടും എല്ലാ പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും വാർത്ത വന്നിട്ട് പോലും അദ്ദേഹം ഇവിടെ ഒന്ന് സന്ദർശിക്കാനോ ഇവർക്ക് ഇവിടെ താമസിക്കാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കാനോ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
മണ്ണ് ഉടനടി നീക്കം ചെയ്ത് സുരക്ഷിതമായി ഇതേ വീട്ടിൽ അന്തിയുറങ്ങാനാവശ്യമായ നടപടികൾ ഉദ്യോഗസ്ഥർ കൈക്കൊള്ളണമെന്നാണ് ഇവരുടെ ആവശ്യം. ജനം, kannur.